നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ മാസം പത്തൊമ്പതിന് Morocco വേഴ്സസ് Argentina മത്സരം കൺഫേംഡ് ആയിരിക്കുകയാണല്ലോ. അതെ, ഫിഫ അണ്ടർ ട്വൻറ്റി വേൾഡ് കപ്പിൻ്റെ ഫൈനൽ മത്സരം ഒക്ടോബർ പത്തൊമ്പതിനാണ്. ഇന്ത്യൻ സമയം പറയുമ്പോൾ ഒക്ടോബർ ഇരുപതിന് പുലർച്ചെ നാല് മുപ്പതിന് Argentina യും മൊറോക്കോയും തമ്മിൽ ലോക കിരീടത്തിനായിട്ട് പോരടിക്കും. അപ്പോൾ ഇതിന് മുമ്പ് Argentina യും മൊറോക്കോയും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ സംഭവിച്ചത് വല്ലാത്ത ഒരു ഓ, പ്രതിസന്ധിയും പ്രശ്നവും ഒക്കെയായിരുന്നു. ഇത് നടന്നത് പാരീസ് ഒളിമ്പിക്സിലാണ്. അതിൻ്റെ ഗ്രൂപ്പ് സ്റ്റേജ് മത്സരത്തിൽ Argentina യെ മൊറോക്കോ രണ്ടേ ഒന്നിന് തോൽപ്പിച്ചു. ആ കളി വലിയ പ്രശ്നങ്ങളോടുകൂടിയാണ് അവസാനിച്ചത്. കളിയിൽ മൊറോക്കോക്ക് വേണ്ടി സുഫിയാൻ റഹീമി ഇരട്ട ഗോളുകൾ നേടി. ഹൂലിയാനോ സിമിയോണിയിലൂടെ ഒരു ഗോൾ Argentina മടക്കി. പക്ഷേ അവസാന ഘട്ടത്തിൽ രണ്ട് രണ്ട് സമനിലക്കായിട്ടുള്ള പൊരുതൽ നടക്കുന്നു. Argentina യ്ക്ക് വേണ്ടി ഒടുവിൽ പന്ത് വലയിലേക്ക് എത്തിച്ചു ക്രിസ്ത്യൻ മെദീന. പക്ഷെ പ്രശ്നങ്ങൾ അവിടെ തുടങ്ങി. അത് ആ, നിക്കോളാസ് ഓട്ടാമെൻഡിയുടെ ഒരു നീക്കം, അത് ബ്രൂണോ അമിയോണിയിലേക്ക് എത്തുന്നു. അദ്ദേഹത്തിൻ്റെ ബോള് ക്രിസ്ത്യൻ മെദീന വലയിലേക്ക് എത്തിക്കുന്നു. പക്ഷേ പ്രശ്നം അവിടെ തുടങ്ങുന്നു. കാണികൾ, മൊറോക്കൻ ആരാധകരായിട്ടുള്ള കാണികൾ ഗ്രൗണ്ടിലേക്ക് വലിയ രൂപത്തിൽ സാധനങ്ങൾ വലിച്ചെറിയുന്നു, ഗ്രൗണ്ടിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. വലിയ പ്രശ്നം. ഒടുവിൽ റഫറി കളി നിർത്തിവെക്കേണ്ട അവസ്ഥ. താരങ്ങൾ ലോക്കർ റൂമിലേക്ക് പോയി. മണിക്കൂറുകൾക്ക് ശേഷം കാണികളെ മുഴുവൻ ഒഴിവാക്കി എം ടി സ്റ്റേഡിയത്തിൽ ബാക്കിയുള്ള മൂന്ന് മിനിറ്റ് കളി നടത്തി. പക്ഷേ ആ കളി പുനരാരംഭിക്കുന്നതിന് മുമ്പ് ആ ഗോള് വാർ ചെക്ക് ചെയ്ത് ഗോളല്ല എന്ന് വിധിച്ചു. കാരണം അതിൽ അമിയോണി ഓഫ് സൈഡ് ആയിരുന്നു എന്നാണ് തെളിഞ്ഞത്. അതിന് അതിനെക്കൊണ്ട് ആ ഗോള് ഡിസലോ ചെയ്തു. രണ്ട് ഒന്ന് എന്ന നിലയിലേക്ക് തന്നെ സ്കോർ പോയി. ഒടുവിൽ ആ രണ്ട് ഒന്നിന് മൊറോക്കോ വിജയിച്ച് കയറുകയും ചെയ്തു. ഇതാണ് സംഭവിച്ചത്. സോ ആ ഒരു ഓർമ്മകൾ എല്ലാവരിലുമുണ്ട്. സൊഫിയാൻ റഹീമിയുടെ ഇരട്ട ഗോളുകൾ വഴി അന്ന് Argentina പരാജയപ്പെട്ടത്. ഇന്നിപ്പോൾ ഏറെക്കാലത്തിന് ശേഷം ഒരു മത്സരം ഈ രണ്ട് ടീമുകൾ തമ്മിൽ ഏറ്റുമുട്ടുന്നു. അവിടെ എന്ത് സംഭവിക്കും എന്നുള്ളത് എല്ലാവരും ഉറ്റുനോക്കുകയാണ്. ഇത് പക്ഷേ ഒളിമ്പിക്സ് അല്ല, ഫിഫ അണ്ടർ ട്വൻറ്റി വേൾഡ് കപ്പിൻ്റെ ഫൈനൽ മത്സരമാണ്. കൊളംബിയയെ പരാജയപ്പെടുത്തിയാണ് Argentina ഫൈനലിലേക്ക് എത്തിയതെങ്കിൽ സെമി ഫൈനലിൽ കരുത്തരായ ഫ്രാൻസിനെ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ വീഴ്ത്തിക്കൊണ്ടാണ് മൊറോക്കോ ഫൈനലിലേക്ക് വന്നിരിക്കുന്നത്. വീണ്ടും ഒരു കിടിലൻ പോരാട്ടം കാണാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകരുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.